ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ പ്രത്യേകതയാണ്. നമ്മുടെ മരിച്ചവരെ നമ്മൾ പ്രത്യേകമായി നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കാറുണ്ട്, അവരെ കല്ലറകളിൽ സന്ദർശിക്കാറുണ്ട്. സകല മരിച്ചവരെയും ഓർത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അവരെ സെമിത്തേരിയിൽ പോയി സന്ദർശിക്കുന്നതും എന്നാണ്. നവംബർ മാസം 2-ാം തീയതിയാണോ അതോ ദനഹാകാലത്തിലാണോ? നവംബർ മാസം 2-ാം തീയതി ലത്തീൻ സഭയുടെ കലണ്ടർ അനുസരിച്ച് സകല മരിച്ചവരുടെയും തിരുനാളാണ്. സകല വിശുദ്ധരുടെയും തിരുനാളായ നവംബർ മാസം 1-ാം തീയതിയോട് ചേർത്താണ് അവരത് ആഘോഷിക്കുന്നത്. എന്നാൽ സീറോ മലബാർ സഭയിൽ നമ്മൾ സകല മരിച്ചവരെയും ഓർക്കുന്നത് ദനഹാകാലം അവസാന വെള്ളിയാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം കടന്നു വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നാം നവംബർ മാസം 2-ാം തീയതി സകല മരിച്ചവരെയും അനുസ്മരിക്കാതെ ദനഹാകാലം അവസാന വെള്ളിയാഴ്ച സകല മരിച്ചവരെയും അനുസ്മരിക്കുന്നത്? അതിനു പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ നാം അനുസ്മരിക്കുന്നത് ഈശോയെ നമുക്ക് വെളിപ്പെടുത്തി തന്നവരെയാണ്. ഓരോ ആഴ്ചകളിലായി ഈശോയുടെ വെളിപാടിനെ നമുക്ക് മനസ്സിലാക്കുവാൻ സഹായിച്ച വിശുദ്ധരെയും വേദപാരംഗതരെയും ഒക്കെ നാം അനുസ്മരിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയെന്നോണം അവസാന ആഴ്ച നാം അനുസ്മരിക്കുന്നത് സകല മരിച്ചവരെയുമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പൂർവികരാണ് വിശ്വാസത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ നമുക്ക് പകർന്നു നൽകിയത്. നമ്മളെ കുരിശു വരയ്ക്കാൻ പഠിപ്പിച്ചതും ആരാധനക്രമം ഭക്തിയോടെ അനുഷ്ഠിക്കുവാൻ നമ്മെ പരിശീലിപ്പിച്ചതും ചെറിയ ചെറിയ പ്രാർത്ഥനകൾ നമുക്ക് ഉരുവിട്ടു തന്നതും നമസ്കാരങ്ങൾ നമ്മെ മനപ്പാഠമാക്കിയതുമൊക്കെ നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ പൂർവികരാണ്. അവരിലൂടെയാണ് വിശ്വാസ രഹസ്യങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് കുഞ്ഞുനാളിൽ പകർന്നു കിട്ടിയത്. അവരെ അനുസ്മരിക്കേണ്ടത് പ്രത്യേകമായി നമ്മുടെ ഒരു ഉത്തരവാദിത്വവും ദൗത്യവും കടമയുമാണ്. ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ ഈശോയെ വെളിപ്പെടുത്തിയവരെ, പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തിയവരെ നാം അനുസ്മരിക്കുമ്പോൾ അതിൻ്റെ അവസാന കണ്ണിയായി നാം അനുസ്മരിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് വിശ്വാസ പാരമ്പര്യം പകർന്നു നൽകിയ നമ്മുടെ മരിച്ച വിശ്വാസികളെയാണ്. രണ്ടാമതായി ഒരു കാരണം കൂടിയുണ്ട് ദനഹാകാലം അവസാന വെള്ളിയാഴ്ച സകല മരിച്ചവരെയും അനുസ്മരിക്കുവാൻ. ഈ ആഴ്ചയോടെ ദനഹാകാലം അവസാനിക്കുകയും നോമ്പുകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയുമാണ്. നോമ്പുകാലം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ കാലഘട്ടമാണ്. ആ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നോമ്പിൻ്റെ ചൈതന്യം ജീവിക്കുവാൻ നമ്മെ ഏറെ സഹായിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം. ആ മരണമെന്ന യാഥാർത്ഥ്യത്തെ വീണ്ടും നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരുവാനും ആ ഓർമ്മയുടെ സഹായത്തോടെ ഏറ്റവും ചിതമായ രീതിയിൽ നോമ്പിലേക്ക് പ്രവേശിക്കുവാനും ഈ സകല മരിച്ചവരുടെയും തിരുനാൾ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ദനഹാകാലം അവസാന വെള്ളിയാഴ്ച മാത്രമല്ല നമ്മുടെ മരിച്ചവരെ നമ്മുടെ കുർബാനയിൽ നാം ഓർക്കുന്നത്. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ നാം അവരെ അനുസ്മരിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണം എന്നുള്ളത് ജീവിച്ചിരിക്കുന്നവരുടെ മാത്രം ബലിയർപ്പണമല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സ്വർഗത്തിൽ എത്തിച്ചേർന്നവരും എല്ലാവരും ഒരുമിച്ചാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നാം പറയുന്നത് സമരസഭയും സഹനസഭയും വിജയസഭയും ഒന്നുപോലെ ബലിയർപ്പണത്തിൽ പങ്കുചേരുന്നുണ്ട് എന്ന്. നമ്മുടെ വിശുദ്ധ കുർബാന ക്രമത്തിലെ ചില പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ നാം ഓരോ ദിവസവും മരിച്ചവരെ അനുസ്മരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓനീസാദ് റാസയുടെ രണ്ടാം ഭാഗത്തിൽ കാർമികൻ അവസാനമായി ചൊല്ലുന്ന പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നു: നിന്റെ സ്തുത്യർഹമായ ഉത്ഥാനം വഴി നീ മഹത്വത്തോടെ ഉയർപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ മരിച്ചവരെല്ലാവരും നിദ്ര ചെയ്യുന്നു. വിശ്വാസ പ്രമാണത്തിന് ശേഷമുള്ള കാറോസൂസ പ്രാർത്ഥനയിൽ ശുശ്രൂഷി ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. അതേപോലെ ദനഹാകാലത്തിൽ നാം പ്രത്യേകമായി ഉപയോഗിക്കുന്ന മാർ തെയഡോറിൻ്റെ അനാഫറയിൽ നാലാം ഗഹാന്ത പ്രാർത്ഥനയിൽ കാർമികൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവെ, സത്യവിശ്വാസത്തോടെ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയവർ നിത്യസൗഭാഗ്യത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മർത്യമായ ശരീരത്തിലും അമർത്യമായ ആത്മാവിലും ഞങ്ങളുടെ പരേതരായ സഹോദരർ ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അങ്ങയുടെ മുമ്പാകെ അവർക്ക് വന്നുപോയിട്ടുള്ള വീഴ്ചകളും കൃപാപൂർവം മോചിക്കണമേ. നമ്മുടെ കുർബാനക്രമത്തിൽ എപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ദനഹാക്കാലം അവസാന വെള്ളിയാഴ്ച നമ്മുടെ സകല മരിച്ചവരെയും ഓർക്കുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ പ്രത്യേകമായി അനുസ്മരിക്കുവാനും അവരെ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാനും അവരെ സെമിത്തേരികളിൽ സന്ദർശിച്ച് അവരോടുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കുന്നതിനും നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം.